Pavi caretaker എന്ന സിനിമേൻ്റെ 14 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് പറയാൻ പോകുന്നത് ആദ്യമായിട്ട്. അത് മാത്രമല്ല, സിനിമ ഫ്ലോപ്പാണോ അതോ വിജയമാണോ അതും വ്യക്തമായിട്ട് മനസ്സിലാക്കാം നമുക്ക്. കേരളത്തിൽ നിന്ന് ഇതുവരെയായിട്ട് 7 കോടിയും 25 ലക്ഷവുമാണ്. ഷെയറായിട്ട് 3 കോടിയും 15 ലക്ഷവും വേൾഡ് വൈഡായിട്ട് 11 കോടിയാണ് അപ്രോക്സിമേറ്റ് ആയിട്ട് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ബഡ്ജറ്റ് 9-8 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. തിയേറ്ററുകളിൽ മാത്രമായിട്ട് 52% മാത്രമാണ് റിക്കവറി കാണാൻ സാധിക്കുന്നത്. OTT ഉടൻ അതുപോലെ തന്നെ സാറ്റലൈറ്റ് ഭാഗമായിട്ട് ഒരു 9 കോടിയും സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓവർസീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ച് പേ ചെയ്തെങ്കിൽ പോലും എമൗണ്ട് ഇപ്പോഴും ഡിസ്ക്ലോസ്ഡ് തന്നെയാണ്. എങ്ങനെയൊക്കെ നോക്കിയാലും നല്ലൊരു പ്രോഫിറ്റായ ഒരു വെഞ്ചറിലായിരിക്കും സിനിമേൻ്റെ അവസാന കളക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ലാഭം തന്നെയാണ് സിനിമേൻ്റെ കളക്ഷൻ വൈസ് നോക്കുമ്പോൾ. എന്തായാലും മെഗാസ്റ്റാറിൻ്റെ അടുത്ത സിനിമേനെ കുറിച്ച് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ നമ്മുടെ ആൻഡോ ജോസഫ് തന്നെയായിരിക്കും പ്രൊഡക്ഷൻ ചെയ്യാൻ പോകുന്നത്. ജിതിൻ കെ ജോസ് ആയിരിക്കും സിനിമ ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നത്. സുഷിൻ ശ്യാം ആയിരിക്കും സിനിമേൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. കോ ആക്ടർ ആൻഡ് എഡിറ്ററായിട്ട് അപ്ഡേറ്റ് ഇതുവരെയായിട്ടും കൺഫേം ആയിട്ടില്ല. എന്തായാലും വരും വീഡിയോസിൽ ഞാനത് ഉൾപ്പെടുത്തുന്നതായിരിക്കും സിനിമയിലെ കോ ആക്ടേഴ്സും അതുപോലെ തന്നെ എഡിറ്റർ ആരൊക്കെയാണെന്ന്. എന്തായാലും ഈ ഒരു പ്രൊജക്റ്റിനായിട്ട് കാത്തിരിക്കാം. ടെർബോ സിനിമ ട്രെയിലറിന് ഇനി വെറും ഒരു ദിവസം കൂടിയേ ഉള്ളൂ. ഞായറാഴ്ചയാണ് സിനിമ ട്രെയിലർ വരാനിരിക്കുന്നത്, രാത്രി 9 മണിക്ക്. മെഗാസ്റ്റാറിൻ്റെ യൂട്യൂബ് ചാനലിലായിരിക്കും പുറത്തിറങ്ങാൻ പോകുന്നത്, മമ്മൂട്ടി കമ്പനിയിൽ. സിനിമയുടെ ഫാൻ ഷോസിനെ കുറിച്ച് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സിനിമേൻ്റെ ഫാൻ ഷോസ് ഇതുവരെയായിട്ട് 100-ലധികം സ്ക്രീൻസാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. രാവിലെ 8:30 ആയിരിക്കും ആരംഭിക്കാൻ പോകുന്ന ഫാൻ ഷോസ്. നമ്മുടെ ദിലീപ് ഏട്ടൻ, ധ്യാൻ ശ്രീനിവാസ്, വിനീത് ശ്രീനിവാസ് എന്നിവരൊക്കെ അഭിനയിക്കുന്ന പുതിയ സിനിമേൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ വർഷം നടന്നിട്ടുണ്ടായിരുന്നു, ബാബാബ എന്ന് പറഞ്ഞിട്ട്. ഈ സിനിമേൻ്റെ കാസ്റ്റിംഗ് കോൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു കുട്ടീൻ്റെ കാസ്റ്റിംഗ് കോളാണ് നടക്കുന്നത്. 8 മുതൽ 12 വയസ്സ് പ്രായമുള്ള വിനീതാണ് സിനിമ ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നത്. നല്ലൊരു ദിലീപ് ഏട്ടൻ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കാം നമുക്ക്. എന്തായാലും പോസ്റ്റർ അല്ലെങ്കിൽ ഫസ്റ്റ് ലുക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഒരു ഭ്രാന്തൻ്റെ രീതിയിലൊക്കെയായിരുന്നു പോസ്റ്റർ കാണാൻ സാധിച്ചത്. അടുത്ത update thegreatestofalltime എന്ന സിനിമേൻ്റെയാണ്. സിനിമ ഈ വരുന്ന വർഷമാണ് തിയേറ്റർ റിലീസ് വരുന്നത്. സെപ്റ്റംബർ മാസമാണ്. 15-ആണെന്ന് തോന്നുന്നു, അത് 28 15-ആണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ്. സിനിമയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ സിനിമേൻ്റെ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് സിംഗിൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ നെഗറ്റീവായ റെസ്പോൺസ് ആയിരുന്നു ആ ഒരു ഭാഗത്ത് നിന്ന് വന്നത് സോങ്ങിൻ്റെ. എങ്ങനെയൊക്കെ നോക്കിയാലും സിനിമ സാറ്റലൈറ്റ് അവകാശം ഇപ്പോൾ വിറ്റ് പോയിരിക്കുകയാണ്. 93 കോടിക്ക് നമ്മുടെ സി നെറ്റ്വർക്കാണ് സിനിമേൻ്റെ സാറ്റലൈറ്റ് അവകാശം മേടിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് 73 കോടിക്ക് നമ്മുടെ ലിയോ ബീസ്റ്റേക്ക് ആയിരുന്നു ഏറ്റവും നല്ലൊരു സാറ്റലൈറ്റ് അവകാശം തുക എന്ന് പറയുന്നത്. തൊട്ട് താഴെയായിട്ട് പുഷ്പാണ്ണൻ ഉണ്ട്, 65 കോടിയായിട്ട് സെക്കൻഡ് പാർട്ട്. എന്തൊക്കെ പറയുകയാണെങ്കിലും സി നെറ്റ്വർക്ക് ആയതുകൊണ്ട് കേരളത്തിൽ ടെലിവിഷൻ പ്രീമിയർ ചെയ്യുമ്പോൾ സി കേരളത്തിലായിരിക്കും സിനിമ വരിക. ആവേശം സിനിമേന് മിന്നൽ OTTക്ക് ശേഷം ദാ ഇപ്പോൾ പല സിനിമകൾക്കും കൂടുതൽ സ്ക്രീൻ കൗണ്ട് വരികയാണ്. ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നടികർ സിനിമ രണ്ടാമത്തെ ആഴ്ച ഇപ്പോൾ സിനിമയ്ക്ക് 101-ലധികം സ്ക്രീൻസാണ് കൂടുതലായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ലൊരു ഹോൾഡ് ലഭിക്കുന്നു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ആദ്യമേ നെഗറ്റീവ് റെസ്പോൺസ് ഏറ്റുവാങ്ങിയ സിനിമയും കൂടിയാണ് നമ്മുടെ ടൊവിനോ തോമസ് നടികർ എന്ന് പറഞ്ഞ സിനിമ. നടികർ മാത്രമല്ല, പവി ആണെങ്കിൽ പോലും മലയാളി ഫ്രം ഇന്ത്യ ആണെങ്കിലും എല്ലാ സിനിമകൾക്കും ഇപ്പോൾ കൂടുതൽ സ്ക്രീൻ കൗണ്ട് വരാൻ ചാൻസ് കാണുന്നുണ്ട് നമ്മുടെ ആവേശം പോയതോടെ തന്നെ.
ആവേശം അന്ന് ഇറങ്ങിയതാണെങ്കിൽ പോലും ഇപ്പോഴും നല്ല ബുക്കിംഗും ഉണ്ടായിരുന്നു, നല്ലൊരു കളക്ഷനും ഉണ്ടായിരുന്നു. 1 കോടിയൊക്കെ സിനിമയ്ക്ക് കഴിഞ്ഞ ദിവസം വരെ നല്ലൊരു കളക്ഷനായിരുന്നു കേരളത്തിൽ നിന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമ OTT റിലീസിന് പോയി ആമസോണിൽ. ഒരു 100 കോടി പെട്ടെന്ന് ലഭിച്ചതുപോലെ 200 കോടിയൊക്കെ നിസ്സാരമായിട്ട് സിനിമയ്ക്ക് കരസ്ഥമാക്കാമായിരുന്നു. നല്ലൊരു ഇൻഡസ്ട്രി ഹിറ്റാണ് സിനിമ കൊണ്ട് കളഞ്ഞത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സിനിമകൾ നമുക്ക് കാണാൻ പോകേണ്ടി വരും ഇനി നമുക്ക് വേനൽ ആഘോഷിക്കാനായിട്ട്. ഈ 3 സിനിമയും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. Malayali from India, Pavi caretaker, Nadikar ഞാൻ കണ്ടിട്ടില്ല. ബാക്കി 2 സിനിമകളും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. എങ്ങനെയൊക്കെയായാലും അടുത്ത അപ്ഡേറ്റ്സ് ആയിട്ട് കാത്തിരിക്കുക. കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ് ആണ് ചാനലിൽ പോയി തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.